നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത്. 88 മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മളെല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം.
നമസ്കാരം. കോൺഗ്രസ് നേതാവായ ശശി തരൂർ, അദ്ദേഹം ജയിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്ത് ഇലക്ഷൻ നിന്നാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഇലക്ഷൻ നിന്നിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കയിലേക്ക് ഡെലിഗേറ്റ്സിനെ അയച്ചുള്ള ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. അതായത് യുദ്ധത്തിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാണ്ടായ സാഹചര്യം, എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ആക്രമിച്ചത്, എന്തുകൊണ്ടാണ് ഭീകരർക്കെതിരെയുള്ള ശക്തമായ നടപടിയെടുത്തത്, ഇതിനെക്കുറിച്ച് വിവിധ രാജ്യങ്ങളിൽ സന്ദർശിക്കാൻ വേണ്ടി 30 MP-മാരെ BJP government തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ കോൺഗ്രസ്സുകാരുണ്ട്. അതിൽ കോൺഗ്രസ്സുകാരിൽ ഇപ്പോൾ ശശി തരൂരിനെയാണ്, ഒരു സംഘത്തെയാണ് അമേരിക്കയിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ബ്രിട്ടാസുമുണ്ട്. എന്നാൽ ഈ സംഘത്തെ നിയമിക്കുമ്പോൾ ഓരോ പാർട്ടിയോടും ചോദിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇവിടെ കോൺഗ്രസിനോട് ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ ലിസ്റ്റിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. എന്നാൽ ശശി തരൂരിനെ പാർട്ടി ഗവൺമെന്റ് നേരിട്ട് വിളിക്കുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ടും പറയേണ്ടത് എന്താ? ഞാൻ കോൺഗ്രസ് കമ്മിറ്റിയോട്, പാർലമെന്റ് കമ്മിറ്റിയോട്, കോൺഗ്രസ് പാർട്ടിയോട് ചോദിച്ച് മറുപടി പറയാം എന്ന് പറയേണ്ടതുണ്ട്. കാരണം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം പറയുന്നു എന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം എന്നോട് ഗവൺമെന്റ് പറഞ്ഞു, രാഷ്ട്രത്തോടാണ് എനിക്ക് നീതി, രാഷ്ട്രമാണ് എൻ്റെ വലുത്, രാജ്യമാണ് വലുത്, രാജ്യത്തിനൊരാവശ്യം എന്നെ കൊണ്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അതിനുവേണ്ടി മെനക്കെടും, രാഷ്ട്രീയം സെക്കൻഡാണെന്നാണ് ശശി തരൂർ പറയുന്നത്. എന്നാൽ ശശി തരൂർ ഒരു കാര്യം മറന്നു. കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് കോൺഗ്രസ് ആണ് എന്നെ ജയിപ്പിച്ചത്, MP ആയത് ഞാൻ അങ്ങനെയാണ്, അല്ലാതെ നേരിട്ട് MP ആയതല്ല, കോൺഗ്രസ് പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ച് തിരുവനന്തപുരത്ത് മത്സരിച്ച് അങ്ങനെയാണ് ജയിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളത് കൊണ്ടാണ് MP ആയത്. MP ആയതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് എന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നിയമിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരാൾ എന്നുള്ളതിന്റെ നിലയിൽ എൻ്റെ കഴിവും അംഗീകരിച്ചിട്ടാണ് ചെയ്യുന്നത്. കോൺഗ്രസ് എന്താണ് ചെയ്തിരിക്കുന്നത്? കോൺഗ്രസ് ചെയ്തിരിക്കുന്നത് ശശി തരൂരിനെ പോലുള്ള പ്രഗത്ഭനായ നയതന്ത്രജ്ഞനെ മാറ്റി നിർത്തിക്കൊണ്ട് ലിസ്റ്റ് കൊടുത്തത് തെറ്റായിപ്പോയി. പകരം ശശി തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധത്തിന്റെ വിജയം കോൺഗ്രസിന് നേടിയെടുക്കാനുള്ള ഒരു സന്ദർഭമായിരുന്നു വന്നിരുന്നത്. അമേരിക്കയിൽ പോയി പ്രസിഡന്റിനെ കണ്ട്, ട്രംപിനെ കണ്ട് കാര്യങ്ങൾ നടത്താൻ കോൺഗ്രസ് തന്നെ വേണ്ടി വന്നു എന്ന് പറയേണ്ട സ്ഥലത്ത് അദ്ദേഹം ശശി തരൂരിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ലിസ്റ്റ് കൊടുത്തതിൽ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെ ഈ വിധത്തിൽ മോദി തീർച്ചയായും കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമാണ്. അദ്ദേഹം വളരെ വിദഗ്ധമായി ശശി തരൂർ ഒഴിഞ്ഞു മാറുന്നു, യഥാർത്ഥ സത്യം മറച്ചു പിടിക്കുന്നു. ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് MP ആണ്, കോൺഗ്രസ് പാർട്ടിയോട് ഞാൻ ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കിട്ടിയ അവസരത്തിൽ തന്നെ ഞാൻ വരാം എന്ന് യെസ് മൂളിയിരിക്കുകയാണ്. അദ്ദേഹം ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയോട് ചോദിച്ചാൽ കോൺഗ്രസ് പാർട്ടി ഇത് അംഗീകരിക്കും. പക്ഷേ ആ അംഗീകാരം കിട്ടുന്നതിന് പകരം അദ്ദേഹം നേരെ സമ്മതം കൊടുക്കുകയാണ്. അത് ആ പാർട്ടിയോട് ചെയ്ത തെറ്റാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും നമുക്ക് ശശി തരൂർ ഇന്ന് നടത്തിയ പത്രസമ്മേളനം ഒന്ന് പൂർണ്ണമായി കാണാം.
അത് കോൺഗ്രസിൻ്റെയും സർക്കാരിൻ്റെയും ഇടയിലായിരിക്കും, എനിക്കറിയില്ല. എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവരാവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാനെൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര്. എന്നെ ഡൽഹിയിലും ക്ഷണിച്ചിട്ടുണ്ട്. ചില സംസാരങ്ങളും ബ്രീഫിങ്ങൊക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല. അവർ സംസാരിച്ചോട്ടെ.
സ്വാഭാവികമായിട്ടും അങ്ങയെ ക്ഷണിക്കുമ്പോൾ അങ്ങ് പാർട്ടിയോട് ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ടോ, അങ്ങും പാർട്ടിയും തമ്മിൽ?
ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല. സർക്കാർ എന്നെ വിളിച്ചതിന് പാർട്ടി നേതൃത്വത്തിനെ അറിയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് അവരെന്നെ തീരുമാനിക്കട്ടെ. ഞാൻ ഇത് പുതിയ വാർത്തയല്ല, ഇത് ഒന്ന് രണ്ട് ദിവസമായ സംസാരമാണ്. ഞാൻ എൻ്റെ ഭാഗമായിട്ട് എൻ്റെ പാർട്ടി അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ക്ഷണം വന്നിട്ടുണ്ട്. പക്ഷേ മന്ത്രിയുടെ ഒഫീഷ്യൽ പിന്നെ എഴുത്ത് ഇന്നലെ വന്നപ്പോൾ ഞാൻ ഉടനെ സമ്മതിച്ചു. ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ നോക്കൂ, നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത്. 88 മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മളെല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം. അതിലാണ്, ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയാൻ എനിക്ക് രാഷ്ട്രീയം കാണുന്നില്ല. ഇത് എൻ്റെ രാജ്യം, നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധിയുള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും.
ഈ ഇതിനകത്തിപ്പോൾ സ്വാഭാവികമായിട്ടും 4 പേരുകളുടെ കാര്യം ഇങ്ങനെ പുറത്തുവിടേണ്ടിയിരുന്നോ കോൺഗ്രസ്? കാരണം അങ്ങ് പാർട്ടിയുടെ
അത് അവരോട് ചോദിക്കൂ, എന്നോട് ചോദിച്ചത് വേറെ കാര്യമുണ്ട്, അവരോട് ചോദിച്ചോളൂ.
അല്ല, എന്റെ സംശയം എന്ന് വെച്ചാൽ ശശി തരൂർ കോൺഗ്രസിന്റെ MP ആണ്, മനീഷ് തിവാരി കോൺഗ്രസിന്റെ MP ആണ്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പെട്ടെന്നൊരു 4 പേരുകൾ, ഇതല്ല ഞങ്ങൾ കൊടുത്ത പേരുകൾ എന്ന് പറയുന്നത് താങ്കൾ വരുന്നത് കൊണ്ടാണ്?
ഇതൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല. കാരണം ഞാനല്ലാതെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വിളികൾ കിട്ടി, അത്രേ എനിക്കറിയുള്ളൂ.
താങ്കൾ പോകുന്നതിനോട് പാർട്ടി യോജിക്കുന്നുണ്ടോ?
അല്ല, അങ്ങ് അല്ല, കോൺഗ്രസ് MP ആയ അങ്ങയെ സർക്കാർ ഉപയോഗപ്പെടുത്തുമ്പോൾ കോൺഗ്രസ് എന്തിനാണ് ഈ അസഹിഷ്ണുത കാട്ടുന്നത്?
അതും പാർട്ടിയോട് ചോദിക്കൂ.
അങ്ങ് ഈ ലിസ്റ്റിൽ പെട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ
അതും എന്നോടാണ് ചോദിക്കേണ്ടത്. നോക്കൂ, കോൺഗ്രസിന് എൻ്റെ കഴിവോ കഴിവില്ലായ്മയെക്കുറിച്ച് അവർ വ്യക്തിപരമുള്ള അഭിപ്രായം ഇപ്പോഴത്തെ നേതൃത്വത്തിൽ നിന്നുണ്ടാവാം. അത് അവർക്ക് എന്നോട് ചോദിച്ചാൽ മതി. എനിക്ക് അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവാൻ പൂർണ്ണ അവകാശമുണ്ട്. പക്ഷേ ഇത് സർക്കാരിൻ്റെ ഒരു ഡെലിഗേഷനാണ്, സർക്കാരാണ് തിരഞ്ഞെടുത്ത ആൾക്കാരെ അയക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ അഭിപ്രായം ഒരു പക്ഷേ വേറെ ആയിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ അതിനെക്കാട്ടെ എന്താ പറയേണ്ടത്?
അല്ല, ലിസ്റ്റിന്നൊക്കെ പുറത്തു വിട്ട് അങ്ങയെ കൂടെ അപമാനിക്കല്ലേ?
രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടു എന്ന് അങ്ങ് പറഞ്ഞു. ഇപ്പോൾ അത് ആ മെസ്സേജ് ആർക്കുള്ളതാണ്? കോൺഗ്രസ് പാർട്ടിക്കുള്ളതാണോ?
നിങ്ങൾക്കാണ്, നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഞങ്ങളിലൂടെ കോൺഗ്രസ് പാർട്ടിയോട് പറയുന്നതാണോ?
അല്ല, ഇതൊക്കെ ചെയ്യുമ്പോ അങ്ങേ അപമാനിക്കുകയല്ലേ അങ്ങയുടെ പാർട്ടി ചെയ്യുന്നത്?
ആർക്കും എന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാൻ സാധിക്കില്ല കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വിലയുണ്ട്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ചിന്തയൊന്നുമില്ല.
അങ്ങ് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സർക്കാർ തീരുമാനിച്ചിരിക്കണത് ഞാൻ യെസ് എന്ന് പറയാനേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി മന്ത്രിക്ക് മറുപടി കൊടുത്തതിന് ഇന്ന് രാവിലെ ഞാൻ സാമൂഹ്യ മാധ്യമത്തിലിട്ടത്. It is an honour and the nation requires my services, I am available. അതാണ് എൻ്റെ സന്ദേശം. ദേശ സേവനം നമ്മൾ ഒരു പൗരന്മാരുടെ ഒരു കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ രാജ്യത്തിൻ്റെ ആവശ്യത്തിൽ സർക്കാർ എൻ്റെ സേവനം ആവശ്യപ്പെടുന്നത്, അത് പ്രത്യേകിച്ച് മന്ത്രി പറഞ്ഞത് നിങ്ങളുടെ അനുഭവവും നിങ്ങളുടെ കഴിവുമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സംസാരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ സമയത്ത് രാജ്യമാണ്, സർക്കാരാണ് നിങ്ങളുടെ ഈ സേവനം ആവശ്യപ്പെടുന്നത്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ എപ്പോൾ വേണ്ടിയിട്ടും എൻ്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണ്, അതിൽ പ്രശ്നമില്ല.